സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. പത്ത് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. കോട്ടയം മുതൽ കാസർഗോഡ് വരെയാണ് അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ റെഡ് അലർട്ടാണ്. ഗോപാൽ ഷീല സനൽ വിവരങ്ങളുമായി. ഗോപാൽ, എന്താണ് പുതിയ മഴ മുന്നറിയിപ്പ്? സംസ്ഥാനത്താകെ തന്നെ ഇപ്പോൾ മഴ ലഭിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കാനാകുന്നത്?
അതേ സ്മൃതി, ഈ ആഴ്ച സംസ്ഥാനത്ത് മഴ വല്ലാതെ കനക്കും എന്നതാണ് ഏറ്റവും പുതിയതായി ഇന്ന് ഉച്ചയ്ക്ക് വന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നത്. ഈ കണക്കെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്, ക്ഷമിക്കണം പത്ത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ കോട്ടയം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. തെക്കൻ ജില്ലകളിൽ താരതമ്യേന മഴ കുറവായിരിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം കാര്യമായി തന്നെ മഴ പെയ്യുന്നുണ്ട്. നാളെ കൂടുതൽ മഴ മലബാർ ജില്ലകളെ ബാധിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. രണ്ട് ജില്ലകളിൽ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് നാളെ യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. അതായത് എല്ലാ ജില്ലകളിലും ഈ വരുന്ന അഞ്ച് ദിവസത്തേക്ക് കനത്ത മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. പതിനഞ്ചാം തീയതി, അതായത് ഞായറാഴ്ച ദിവസത്തിലേക്ക് വരുമ്പോൾ അഞ്ച് ജില്ലകളിലാണ് റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പതിനഞ്ചാം തീയതി ഞായറാഴ്ച റെഡ് അലേർട്ടാണ്. മറ്റൊൻപത് ജില്ലകളിലും ഓറഞ്ച് അലേർട്ടും നൽകിയിരിക്കുന്നു. അടുത്ത മൂന്ന് മണിക്കൂറുകളിൽ തെക്കൻ ജില്ലകളിൽ, അതായത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട അടക്കമുള്ള ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂർ ശക്തമായ മഴയ്ക്കും അൻപത് കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റിനും സാധ്യതയുണ്ട് എന്നതാണ് അറിയിപ്പിൽ പറയുന്നത്.
ശരി
അതിനാൽ തന്നെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്തേക്ക് പതിമൂന്നാം തീയതി, അതായത് ഇന്നു മുതൽ പതിനേഴാം തീയതി വരെ മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന അറിയിപ്പ് കൂടി ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്.
ശരി, മഴ കനക്കും എന്നുള്ള സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നതെന്ന് ഗോപാൽ ഷീലാസനൽ റിപ്പോർട്ട് ചെയ്യുന്നു.